അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം പെട്ടിക്കടകൾ തകർത്തു. വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ച് ആനകളെ കാടുകയറ്റുകയായിരുന്നു.
ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. വെള്ളച്ചാട്ടത്തിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. തുടർന്ന് അവിടെയുണ്ടായിരുന്ന പെട്ടിക്കടകൾ നശിപ്പിച്ചു. കടകളിലെ പഴവർഗ്ഗങ്ങൾ കാട്ടാനക്കൂട്ടം ഭക്ഷിച്ചു. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പടക്കം പൊട്ടിച്ചാണ് ആനക്കൂട്ടത്തെ കാടുകയറ്റിയത്. നിരവധി വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലമാണ് അതിരപ്പള്ളി. കഴിഞ്ഞ ദിവസവും അമ്പതിലധികം വരുന്ന കാട്ടാനക്കൂട്ടം റോഡിന് സമീപത്തെ എണ്ണപ്പനത്തോട്ടത്തിൽ നിലയുറപ്പിച്ചിരുന്നു. ഏറെ നേരം ശ്രമിച്ചെങ്കിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കാട്ടാനകളെ കാടുകയറ്റാൻ സാധിച്ചിരുന്നില്ല. രണ്ട് ദിവസം മുൻപാണ് സമീപ പ്രദേശമായ വാച്ചുമരം കോളനിയിലെ ഊരുമൂപ്പന്റെ ഭാര്യയെ കാട്ടാന ആക്രമിച്ചു കൊന്നത്. വനവിഭവം ശേഖരിക്കാനായി കാട്ടിലേക്ക് കയറവെയാണ് ആക്രമണം ഉണ്ടായത്. പിന്നാലെ ജനങ്ങളുടെ ഭാഗത്തുനിന്നും വലിയ തരത്തിൽ പ്രതിഷേധം ഉണ്ടായി. അടുത്ത ദിവസം വീണ്ടും പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയപ്പോൾ ജനങ്ങൾ റോഡിലിരുന്ന് പ്രതിഷേധിച്ചു. വന്യജീവി ആക്രമണങ്ങളിൽ വനം വകുപ്പ് കൃത്യമായി സുരക്ഷാ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നതായിരുന്നു പ്രതിഷേധത്തിന് കാരണം. വിവിധയിടങ്ങളിലായി ഫെൻസിംഗ് ലൈൻ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാകുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ കാട്ടാനയുടെയും പുലിയുടെയും ഭീതിയിൽ തന്നെയാണ് അതിരപ്പിള്ളിയിലെ ജനങ്ങൾ. Kerala Vision News, Thrissur.